ഹായ് ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്തോഷത്തോടെയും സമാധാനത്തോടെയും എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഐഷുട്ടിയുടെ വിശേഷം പറയുകയാണെന്നുണ്ടെങ്കിൽ ഐഷുട്ടി ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്ന് രാവിലെയും ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറയാറുണ്ടല്ലോ ഐഷുട്ടി കുറച്ച് ക്ഷീണത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ പഴയ വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ക്ഷീണമുള്ള വീഡിയോസ് കാണുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്, കാണുന്ന നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്. അവൾ ആക്റ്റീവായിട്ടിരിക്കണതല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അവളെ പുതിയ വീഡിയോസ് ഒന്നും ഇടാത്തത്. ഐഷുട്ടി ഓക്കെ ആവും. ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ മാറി ഈ ആദ്യത്തേനേക്കാളും ഒന്നും കൂടെ ഉഷാറായിട്ട് അവൾ തിരിച്ചു വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ ഐഷുട്ടി തിരിച്ചു വരും. Let's talk Malayalam എന്നുള്ളൊരു ചാനലിൽ നമ്മൾ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ വന്ന സമയത്ത് എനിക്ക് അവർ വരുന്നതോ ഷൂട്ട് ചെയ്യുന്നതൊന്നും വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മുന്നേ കൂട്ടി നിങ്ങൾക്കൊരു സൂചനയൊന്നും ഞാൻ തരാതിരുന്നത്. പിന്നെ പെട്ടെന്നാണ് അവർ വന്നത്. കുറേ മുമ്പ് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നത് തലേ ദിവസമാണ് അവർ വിളിച്ചത്, നാളെ ചേച്ചി ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അന്നാണെങ്കിലും രാത്രി ഒട്ടും ayshu ഉറങ്ങിയില്ല എന്ന് മാത്രമല്ല, ഫുള്ള് കരയായിരുന്നു. അപ്പോൾ തലേദിവസം ഒട്ടും ഉറങ്ങിയിട്ടില്ല. അതിന്റെ പുറമെ എനിക്ക് ജലദോഷത്തിന്റെ ബുദ്ധിമുട്ടും പനിയും തലവേദനയും ഐശുവിന്റെ പനിയും ആകെ ഒരു ജഗ പുകയുള്ള ദിവസമായിരുന്നു. ഞാൻ എന്തൊക്കെയാ അതിൽ പറഞ്ഞത് എനിക്ക് തന്നെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. അത്രത്തോളം വയ്യായിരുന്നു, ചുമയുണ്ടായിരുന്നു കൂടെ. ഓഹ്, ആലോചിക്കാൻ വയ്യ അത് അന്നത്തെ ദിവസം ഒന്നും. എല്ലാവരും അത് കണ്ടതിന് ശേഷം എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി നന്നായിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഒരു സമാധാനമായത്. എനിക്കത് ഫുള്ളായിട്ട് കാണാനുള്ള സമയം കിട്ടിയിട്ടില്ല. അതിൽ ഐശുവിനെ കണ്ടതിന് ശേഷം ഒരുപാട് ആളെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു. ഐഷുട്ടി എന്താ ഇങ്ങനെ ക്ഷീണിച്ചത്, നമുക്ക് കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്, എന്താ എന്നിട്ട് പറയാതിരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഐഷുട്ടിക്ക് ഇങ്ങനെ തീരെ വയ്യ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് വയ്യാത്ത കാര്യങ്ങളൊക്കെ പറയാറുണ്ടെന്നുണ്ടെങ്കിലും അത്രത്തോളം അങ്ങോട്ട് അതിനെ ഫോക്കസ് ചെയ്ത് പറയാറില്ല. നമ്മൾ ഐഷുട്ടി ഓക്കെ ആണ്, ആകും എന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പം അതിങ്ങനെ വയ്യ വയ്യാന്നിങ്ങനെ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അത് ഞാൻ അങ്ങനെ എടുത്തെടുത്ത് പറയാത്തത്. പിന്നെ ചെറിയ രീതിയിലെങ്കിലും ഞാനിങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഐഷുവിന്റെ അപ്ഡേഷൻസ് അറിയാൻ കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളൊക്കെ. അപ്പോൾ അത് ഞാൻ എന്തെങ്കിലും പറയണ്ടേ, അല്ലാതെ ഓക്കെയാണ് കുഴപ്പമില്ല എന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ പറയുന്നത്. പിന്നെ കൂടാതെ അതിലൊക്കെ അപ്പുറം നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും അതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. ഐഷുട്ടി ഇത്രത്തോളം ക്ഷീണിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളോട് പറയാത്തതിന് നിങ്ങൾക്ക് ആരും എന്നോട് വിഷമം വിചാരിക്കുകയൊന്നും ചെയ്യരുത്. കാര്യം നമുക്ക് ഐഷുട്ടി ഓക്കെ ആവണം എന്നുള്ളൊരു ചിന്ത മാത്രമാണല്ലോ. അപ്പോൾ അത് കാണിച്ചു തരിക നിങ്ങൾക്ക് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം എന്തായാലും ആഗ്രഹം പെട്ടെന്ന് നടക്കും നടക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ നടക്കും, അതുറപ്പാണ്. എന്നാലും ഇന്ന് നടക്കും നാളെ നടക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഞാൻ പറയാതിരിക്കുകയാണ്. വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എല്ലാവരും പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ayshuവിൻ്റെ വീഡിയോസ് ഇങ്ങനെ ആക്റ്റീവായിട്ട് അവൾ സംസാരിക്കുന്നതും കളിക്കുന്നതും ചിരിക്കുന്നതൊക്കെ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷമാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളെ സപ്പോർട്ടും അവളോടുള്ള ഒരു സ്നേഹവും അതൊക്കെ കാണുമ്പോൾ അതിലേറെ സന്തോഷമാണ്. അങ്ങനെ നല്ല സന്തോഷമുള്ള വീഡിയോസ് ഇടാനും നിങ്ങൾക്ക് കാണാനൊക്കെ എത്രയും പെട്ടെന്ന് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് ഒന്നും അല്ല കേട്ടോ. അതിൽ ആ കുട്ടി ഒരു സങ്കടത്തോടെ കൂടെ പറയുന്നത്, എൻ്റെ അനിയനെ പോലുള്ളൊരു ഇതുപോലെ യൂട്യൂബിലൊന്നും വരാതെ നരകിച്ച് ജീവിക്കുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട് പല വീടുകളിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിത് മുമ്പും പറഞ്ഞിട്ടുള്ള വിഷയമാണ്, ഇപ്പോൾ ഒന്നും കൂടെ പറയാം. ഇങ്ങനെ നരകിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ വീടുകളിലുണ്ട്, യൂട്യൂബിലൊന്നും കാണിക്കാത്ത. യൂട്യൂബിലൊന്നും വേണ്ട, ഒരു സോഷ്യൽ മീഡിയ എന്തിന് വാട്സപ്പിൽ പോലും ഒരു സ്റ്റാറ്റസ് പോലും ഇടാത്ത മക്കളുണ്ട്. എന്തിന് ഇത് സോഷ്യൽ മീഡിയയിൽ ഇടണ്ട, അടുത്ത വീട്ടിൽ അല്ലെങ്കിൽ കുടുംബക്കാരെ വീട്ടിലേക്ക് എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഒരു വിരുന്ന് പോകുമ്പോൾ പോലും കൊണ്ടുപോകാത്ത മക്കളുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളുള്ളത്. ഒന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ മക്കളെ മറ്റുള്ളവർ നോക്കിക്കാണുന്നത്, സമൂഹം നോക്കിക്കാണുന്ന രീതി, ചില ആളുകളുടെ നോട്ടം, സംസാര രീതി, അവരുടെ ശരീരഭാഷ, ഇതൊക്കെ നോർമൽ അല്ലാത്തൊരു കുട്ടിനെ കാണുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ചിലപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഈ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എന്തിനാടോ മറ്റുള്ളവരെ വിഷമിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി ഉണ്ട് എന്ന് കണ്ടാൽ അതിനെ വീണ്ടും ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് അങ്ങനത്തെ ഒരു കുഞ്ഞിനെ തന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അവരോടൊന്ന് നന്നായിട്ടൊന്ന് പുഞ്ചിരിച്ച് ഒന്ന് മാറിപ്പോവാനുള്ളതേ ഉള്ളൂ. ഇതിപ്പോൾ അവനവനിക്കാ വന്നു വെച്ചാൽ അവർക്ക് അപ്പോഴേ അറിയുള്ളൂ ആ എത്രത്തോളം വിഷമമുണ്ട് എന്നുള്ളത്. അപ്പം സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവരുടെ ചോദ്യവും പറച്ചിലും ഇതൊക്കെ കൂടെ കേൾക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ പുറത്തിറക്കാത്തതും സോഷ്യൽ മീഡിയയിൽ കാണിക്കാത്തതും. പിന്നെ മറ്റൊരു കൂട്ടരുണ്ട്, അവർക്ക് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കാണിക്കുന്നത്, സമൂഹത്തിൽ കാണിക്കുന്നത് എന്തോ സിമ്പതി പിടിച്ചു പറ്റാനാണ് എന്നുള്ളൊരു രീതിയുണ്ട്. അവരെ അങ്ങനെയുള്ള ആളുകൾക്ക് സ്വയം മക്കളെ, അങ്ങനെയുള്ള മക്കളുണ്ടാവും, അവരെ പോലും ആക്സെപ്റ്റ് ചെയ്യാനേ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ഒരു കുഞ്ഞുണ്ട് എന്നുള്ളത് മറ്റുള്ളവർ അറിയുന്നത് അവർക്ക് നാണക്കേടാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരറിയോ എന്ന് വിചാരിച്ച് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ റൂമിലിട്ട് പൂട്ടിയിടുന്ന മാതാപിതാക്കളെ വരെ എനിക്കറിയാം. അവർക്ക് സ്നേഹമൊക്കെ ഉണ്ട് ആ കുഞ്ഞിനോട്, പക്ഷേ വിരുന്നുകാരൊക്കെ വന്നാൽ ആ റൂമിൽ പൂട്ടിയിടും. കുഞ്ഞിന് ആ നേരത്തെ ഫുഡൊക്കെ കൊടുത്ത് ഒക്കെ ഓക്കെ ആക്കിയിട്ട് അങ്ങനെ ഒരു കുഞ്ഞുണ്ട് എന്നുള്ള അറിയാത്ത രീതിയിൽ ആ ഫങ്ഷൻ അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള മാതാപിതാക്കളെ എനിക്കറിയാം. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള കുഞ്ഞുണ്ട് എന്ന് പറയുമ്പോൾ അത് അവരെ അന്തസ്സിനെ ബാധിക്കും, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ കുഞ്ഞുണ്ട് എന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി, ആ ഇങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട് എന്നുള്ളത്. പിന്നെ കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ഉണ്ട്, ഇത്താൻ്റെ മാതിരി ഒരു ബോൾഡായിട്ടുള്ള ആളല്ല ഞാൻ, എന്നെ കൊണ്ട് കഴിയൂല എന്നുള്ള ഒരു എന്താ പറയുക മനസ്സിനെ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്കിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നമ്മൾ എന്തിനെങ്കിലും ഒന്നുകൊണ്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ അവിടെ വിജയിച്ചു, അതിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞോ അവിടെ പരാജയപ്പെട്ടു. യൂട്യൂബിൽ മാത്രമൊന്നുമല്ല, ഇൻസ്റ്റയിലായിക്കോട്ടെ വാട്സപ്പിലായിക്കോട്ടെ എവിടെയെങ്കിലും നമ്മളെ കുഞ്ഞിൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് അതിന് നല്ലൊരു കമൻറ്റ് കണ്ടാൽ മോനെ വല്ലാത്ത ഇഷ്ടമാണ്, അല്ലെങ്കിൽ മോളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, ഈ മോൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ ഒരു കമൻറ്റ് മതി നമ്മളെ മനസ്സ് നിറയാൻ. നമ്മൾ 10 ആൾ കൂടുന്ന ഒരു സ്ഥലത്തെത്തിയാൽ അതിൽ ഒരാളെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ഐഷുവിൻ്റെ വീഡിയോ കാണുന്ന ഒരാളായിരിക്കും. അത് എത്ര വലിയ സന്തോഷമുള്ള കാര്യമാണെന്നറിയോ. പിന്നെ അതുപോലെ തന്നെ ഐഷുവിൻ്റെ ഉമ്മയല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ മക്കളാൽ നമ്മൾ അറിയപ്പെടുക എന്നുള്ളത് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന കാര്യമാണ് അല്ലേ? അത് നല്ല രീതിയിൽ കേട്ടോ. ഞാനത് നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. ആ സന്തോഷം ഞാൻ എന്താണെന്നുള്ളത് നന്നായിട്ട് അറിയുന്നുണ്ട്. എന്ന് വെച്ച് നമ്മൾ അള്ളാനെ മറക്കുന്നു, നമ്മളെ കുടുംബങ്ങളെ, നമ്മളെ ആളുകളെ ആരും മറന്നിട്ടൊന്നുമല്ല. ഇവിടെ നമ്മൾ നമുക്ക് പടച്ചോൻ തന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളിലും സന്തോഷം കണ്ടെത്തി അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക കൂലിയുണ്ട് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലാതെ നമ്മൾക്കൊരു ബുദ്ധിമുട്ട് തന്ന് അതിൽ നമ്മൾ ഒരുപാട് വിഷമിച്ച് സങ്കടപ്പെട്ട് അതിൽ ഇബാദത്ത് ചെയ്യുന്നതിനേലും നമ്മൾ സന്തോഷിച്ച് നമ്മൾ തന്ന ദുഃഖങ്ങളിലും അതിൽ സന്തോഷം കണ്ടെത്തി നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക കൂലി തന്നെയാണ്. ഇങ്ങനെയുള്ള മക്കൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് വേദന സഹിക്കുന്നുണ്ട്. ആ വേദനയിലും അവർക്ക് കുറച്ചൊരു ആശ്വാസം കൊടുക്കാൻ അവരെ മാതാപിതാക്കൾക്ക് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ അവർക്കൊരു ആശ്വാസം കൊടുക്കണം എന്നുണ്ടെങ്കിൽ, കൊടുക്കാൻ കഴിയണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സന്തോഷമായിട്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ സന്തോഷമായിട്ടിരിക്കണം. ആ സന്തോഷം നമ്മളായിട്ട് കണ്ടെത്തണം, അല്ലാതെ ആരും കൊടുന്ന് തരൂല നമുക്ക്. നല്ല സന്തോഷത്തോടെ ഇരിക്കുക, അവരെ നന്നായിട്ട് നോക്കുക, അവരെ എങ്ങനെയൊക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ. ഈ ലോകത്ത് നമ്മളെ കൊണ്ടല്ലാതെ വേറെ ആർക്കും ഇങ്ങനെ നോക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുക, അവരെ സന്തോഷിപ്പിക്കുക, സമാധാനിപ്പിക്കുക. അതിന് നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിയുന്നത് അതുപോലെ ചെയ്യുക. ഇനി സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ എന്താണോ അതിൽ ഏർപ്പെടുക, അതിലൂടെ നമ്മൾ സന്തോഷിക്കുക, നമ്മളെ മക്കളിലേക്ക് അത് പകരുക.